എല്ലാം ഹാജി ഉപ്പ തന്നെ, വേറെ ആരുമല്ല.
അങ്ങനെ ഇത് ആയിരത്തി മുന്നൂറ് ഇത്ര വേണോ?
ഒന്ന് മോനെ, ഞാൻ മെല്ലെ ചെയ്യില്ല, വരുമാനമില്ലാത്ത.
ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ വാങ്ങി തന്നാലോ?
ഏ
എന്റെ വക ഫ്രീ ആയിട്ട് വാങ്ങി തന്നാലോ?
ആരോ
എന്റെ വക
യൂട്യൂബറാ
അൽഹംദുലില്ലാ ഖൈർ.
ഏ
ആര് യൂട്യൂബില്ല
യൂട്യൂബറാണ്.
വാങ്ങി തരണോ?
ആ ഇവനെല്ലാം അറിയും, ചിലപ്പോ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടോ?
ഏ
അന്ന് പോണ ഇരുപത്തിനാല് മണിക്ക് പോണ തന്നെ അതൊന്നും പറയണ്ട.
റഹ്മാൻ ഹുസൈൻ അറിയില്ലേ? ഹുസൈൻ അറിയോ? കുറെ ഗിഫ്റ്റ് എല്ലാം കൊടുക്കുന്നത്.
ഇതിന്റെ വീഡിയോ കണ്ടുക്കണോ?
ഇതാ ഇവിടെ നോക്ക്, ഗിഫ്റ്റ് കൊടുക്കുന്ന പിള്ളേർക്ക് ബൂട്ട് ബോളെല്ലാം ഗിഫ്റ്റ് കൊടുക്കുന്ന ചോദ്യം ചോദിച്ചിട്ട്
ഇങ്ങോട്ട് നോക്ക് ജി.
ആ ഞാൻ ബോൾ വാങ്ങിക്കാം.
അറിയാം, കണ്ടിട്ടുണ്ടോ?
എവിടെ എന്നെ കണ്ടുക്കണോ?
അയാളെ അയാളെ ഇയാള്.
ആ ഭയങ്കര ഉഷാറാണ്, ഭയങ്കര ഉഷാറാണ്.
ഓൻ ഇങ്ങോട്ട് നോക്കാത്ത. ഏ
സൗദിയിലേക്ക് ഒറ്റക്ക് വിളിക്കും, നമ്പർ അറിയാം. കുവൈത്തിലേക്ക്, അമേരിക്കയിലേക്ക്, പിന്നെ ദുബൈയിലേക്ക്. മിനാൻ തന്നെ മോനെ വിളിച്ചിട്ട് പറയുന്നത്
അപ്പൊ ഉസ്താദ് ഓൾറെഡി ഇവർക്കെല്ലാം ഇപ്പം ബൂട്ട് ബോൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പറഞ്ഞേ ബാക്കി ബോളിന്റെ ബാക്കി ബാലൻസ് ഉസ്താദ് തരാന്ന് ഇപ്പം പറഞ്ഞിട്ടുണ്ട്.
ഒരു ബോൾ മോനെ കൊടുത്താ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ്, അള്ളാഹ് ഖൈറുണ്ടാക്കും.
സന്തോഷം.
സന്തോഷം, ദീർഘായുസിന് ഹാഫീസ്.
ആമീൻ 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 ആമീൻ.
നമുക്ക് എത്രയും പറയാനുണ്ട് ഇത്.
അപ്പൊ നമ്മള് മക്കളെ ഹാപ്പിനെസ് നമ്മളെ ഹാപ്പിനെസ്.
Okay, thank you.
ഓല് പഠിച്ചോണം, പഠിക്കണം നല്ലോണം, എല്ലാം പഠിക്കണം,
പഠിക്കും. യു പറഞ്ഞിട്ടില്ല, ഈ സ്റ്റഡി ആയിരിക്കണം അപ്പോ എനി ടൈം.
പറ പറയ്, കൊറേ ആള് വീഡിയോ കാണും, പറഞ്ഞോ.
ആ ആ നല്ലോണം പഠിക്കണം മോനെ കേട്ടാ.
നല്ല പഠിക്കണം, അത്രേ ഉള്ളൂ. ഓൾക്ക് നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കാം അല്ലേ?
അല്ല പഠിക്കും, നന്നായി പഠിക്കും.
പഠിക്കൂലേ? എന്താ പേര്?
ആന്ന് പറ.
പേരെന്താ? റയാന. മുമ്പ് വീഡിയോസ് കണ്ടുക്കണോ?
ആ എല്ലാം ഒറ്റ കേട്ടാ.
കണ്ടുക്കണോ? എന്നിട്ട് എന്താ ചോദിച്ചാന്ന്?
മിനാന്ന് എന്നെ
ഏ ഞാനല്ലേ ഞാൻ വീഡിയോയിൽ പറയുന്ന കണ്ടിട്ടില്ല, എന്നെ എവിടുന്ന് കണ്ടാലും ചോദിക്കണമെന്ന്.
മിനാന്ന് എന്നെ മോളെ മോനെ വിളിച്ചിട്ട് മോളെ മോനെ വിളിച്ചിട്ട് ഇപ്പൊ പറയുന്നത് പലുച്ച ആ ഒരു അമ്പതിനായിരം റുപ്യ വേണം.
ഏ
എന്താണ് എന്തിന്? എൻ്റെ ഉപ്പാടത്ത് തീരെ പൈസയില്ല, ഞാൻ മറ്റേ ഉള്ളിലിട്ടേരുന്നു ഒരാഴ്ച. അള്ളാടാ തമാശ പറയുന്നത് ഇത്. എന്നിട്ട് പല എന്നെ മോ മോളെ മോൻ ചോദിക്കുന്നത് എല്ലപ്പ ഇങ്ങനെ പൈസ ചോദിച്ചിട്ടാ ഞാൻ രൂപ ചോദിക്കും, എല്ലാ നമ്പറും വയ്യാട്ടാണ്.
ആ
അപ്പൊ നമ്മളെ വക കേട്ടോ. ഏത് പോലെ എനിക്ക് വേണ്ടേ?
ഇതാ
ഇജ്ജ് എടുത്തോ, എനിക്ക് ഇഷ്ടമുള്ള പോലെ എടുത്തോ.
ഇതന്നെ എനിക്ക്
എന്താ
ഇപ്പൊ എൻ്റെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ വാങ്ങിക്കൊടുക്കാത്ത?
ഇഷ്ടമില്ലെന്ന് പറഞ്ഞത്,
ആ സംശയമില്ല, നമുക്ക് വരുമാനമില്ലൊക്കെ ഇപ്പൊ.
ഇല്ല, ഞാൻ വാങ്ങിക്കൊടുക്കേ, സീനില്ലേ. എനിക്ക് ഇഷ്ടമുള്ള പോലെ എടുത്തോ, പൈസ ചെയ്തോ നോക്കണ്ട.
ഇതന്നെ ഇഷ്ടപ്പെട്ടത്, ഇതന്നെയാണ് നേരത്തെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത്.
ഈ ബോളാ വേണ്ട തന്നെ ഒന്ന് ഓൻ കൊടു, ഓൻ കൊടുക്ക്, ഓൻ കൊടുക്ക്.
ആ പുസ്തകം നോക്കി ഇതന്നല്ലേ, ഇതാണ്
മോനെ നന്ദി പറ.
മോനെ ഹാപ്പി ആയോ? ഹാപ്പി ആയോ?
ഷേഖൻ്റെ കൊടുക്ക്,
ഹാപ്പി.
ഹാപ്പി ആയോ?
ഷേഖൻ്റെ കൊടുക്ക് മോനെ. ഗുഡ്.
ഇപ്പൂപ്പ അല്ലെ, ഉപ്പൂപ്പ ഹാപ്പി ആയോ?
അൽഹംദുലില്ലാ, അള്ളാഹ് നമ്മളെ എത്തിച്ചത് അത്ര തന്നെ, വേറെ ഒന്നുമില്ല.
അല്ലെ, യാദൃശികമായി കണ്ടുമുട്ടിയില്ലേ?
ആ ആ ബസ് അള്ളാഹു അള്ളാഹ് ഖൈറുണ്ടാക്കട്ടെപ്പാ.
ഇൻഷാല്ലാ ദുആ ദുആയിൽ ഉൾപ്പെടുത്തിട്ടോ ഇൻഷാ.
ഏ നമ്മളെ നമ്മളെ മക്കളെല്ലാം അള്ളാഹ്
ആമീൻ ആമീൻ ആമീൻ. ഇൻഷാല്ലാ അപ്പൊ കാണാം.
ഇതൊരു ബോൾ കൈതാ കവർ ഇതാ.
നേരെ വഴിക്കാക്കട്ടെ. എന്നാ എത്ര പൈസ ഏ
ആമീൻ ആമീൻ ആമീൻ. ഇല്ലേ, ഞാൻ കൊടുക്ക പൈസ ഫുള്ള് ഞാൻ കൊടുക്ക, നിങ്ങളൊന്നും കൊടുക്കണ്ട,
ഇന്ന് കൊടുക്കണ്ട,
മൂപ്പർ ചെയ്യുന്നതന്നെ, മൂപ്പർ
പൈസ
ഇത് ഒരു
ചെയ്യുന്നതന്നെ.
കൊള്ള.
ഒരു ഇത് ഇറങ്ങിയതാണ്
എനിക്ക് വേണ്ടത് എന്താ അറിയോ? പ്രാർത്ഥന, പ്രാർത്ഥന.
അള്ളാഹു അള്ളാഹു നമുക്ക് അതേ തരാനില്ല, നമുക്ക് വേറെ
പ്രാർത്ഥന തന്നെ.
ഇൻഷാല്ലാ ഇൻഷാ ഇൻഷാല്ലാ
തരാനില്ല. അള്ളാഹ് എത്തിക്കുന്ന
കരയല്ല കരയല്ല, എന്തിന്?
ഇൻഷാല്ലാ ഇൻഷാല്ലാ ഇൻഷാല്ലാ.
ആമീൻ.
ഇല്ല ഇല്ല ഇല്ല,
ഉം ഇതാ
ദുആയിൽ ഉൾപ്പെടുത്തി കേട്ടോ. ഇൻഷാല്ലാ ഇൻഷാല്ലാ
അവരെല്ലാവർക്കും ഇതാക്കുന്നതാണ് പിള്ളമാർക്കെല്ലാം.
ഉം
അൽഹംദുലില്ലാ.
അള്ളാഹ് ഖൈറുണ്ടാക്കട്ടെ.
ഇൻഷാല്ലാ.
ആമീൻ
കുട്ടികൾ കളിക്കും വേണം, പഠിക്കും വേണം, ഒക്കെ വേണം.
നമ്മളെ മക്കളെ നേരെ വഴിക്ക് പോട്ടെ.
ആമീൻ ആമീൻ.
ആമീൻ ആമീൻ.
ആമീൻ ആമീൻ
ഇൻഷാ അല്ലാ. തുറക്കുവാനെ മുന്നോട്ട്
അള്ളാഹിനെ എത്തിച്ചത് പെടാട്ടാ.
കറക്റ്റ് സമയത്താ
അത് ആയിക്കോട്ടെ, കരയില്ല.
എനിക്ക് തലക്ക് രണ്ട് ബ്ലോക്കാണ്,
ബ്ലോക്ക് ഉണ്ടല്ലേ?
തൊടാൻ പറ്റാ. തൊട്ടിട്ടുണ്ടെങ്കിൽ സംസാ സംസാരം വേണ്ട ദ്വേഷനൊക്കെ.
ആ അങ്ങനെ അങ്ങനെ ആ ഇൻഷാല്ലാ. ഒന്നുമില്ല ഒന്നുമില്ല.
ആമീൻ ആമീൻ.
ആമീൻ.
സ്റ്റെപ്പ് നോക്കണോ ഇറങ്ങുമ്പോ?
മിനിറ്റ് നമ്മളെ ബസ്സിന്റെ മോനാണ്.
ആ അതന്നെ അതന്നെ കൈ പിടിക്കാല്ലേ? ഏ
അള്ളാഹ് അള്ളാഹ്.
ഈ കൈ പിടിച്ചു കൊടുക്കും.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.